ഹലോ, എല്ലാവർക്കും Binus kitchen Dine Onam special എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓണ സദ്യയിലെ മീൻകറി. സദ്യ മീൻകറി വെക്കുന്നത് നമ്മളധികം പാവയ്ക്ക പാവയ്ക്കാന്നും പറയും, കയ്പ്പയ്ക്കാന്നൊക്കെ പറയും. അതുകൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ സദ്യ സ്പെഷ്യൽ മീൻകറി എന്താ എങ്ങനെയാന്ന് നോക്കാം. പാൻ വെച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സബോള ചെറുതാക്കി അരിഞ്ഞത്, ഒരു മൂന്ന് പച്ച പച്ചമുളക് നടുകീറിയത് ഇത്ര ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സബോള നമ്മൾ ഒരുവിധം കുറച്ചൊന്ന് വഴന്നാൽ മതി മീൻ കറിക്കാകുമ്പോൾ. എന്നിട്ട് അതിന് ശേഷം നമുക്ക് കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കാം. കയ്പ്പയ്ക്ക ഒരു മീഡിയം ഒരു മീഡിയം കയ്പ്പയ്ക്കയാണ്. അത് ഇത്തിരി വലുതാക്കിയിട്ട് ഇത്തിരി വലു നടു മുറിച്ചിട്ടാണ് അരിഞ്ഞത്. കയ്പ്പയ്ക്ക ഒന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കയ്പ്പയ്ക്ക ഒന്ന് വഴന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പൊടിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഒരു കുടപ്പുളിയുടെ പകുതിയാണ് ഞാൻ എടുത്തുള്ളത്, ചെറുതാക്കി അരിഞ്ഞത്. പഴുത്ത കുടപ്പുളി, ഇവിടെ കുടപ്പുളി വീട്ടിലുള്ളതാണ് എടുത്തുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുടപ്പുളി ഉണങ്ങി ഉണക്കിയതായാലും കുറച്ചിട്ട് കൊടുത്താൽ മതി പുളിക്ക് വേണ്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ കോൽപ്പുളി അതിലൊന്ന് പിഴിഞ്ഞൊഴിച്ചാൽ മതി. ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പില, ഇനി നമുക്ക് രണ്ടാം പാല് രണ്ടാം പാല് ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് തക്കാളിയും ഇതിലത്തെ പുളിയൊക്കെ ഒന്ന് കറിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമുക്കത് തിളപ്പിക്കാം. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഒന്ന് വെന്ത് കിട്ടാനും കൂടിയിട്ട്. തക്കാളി ഇട്ടുള്ള കാരണം നമുക്ക് പുളി ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി. പുളി ഓരോരുത്തരുടെ പാകത്തിനനുസരിച്ചിട്ട് ചേർക്കാം. ചിലർക്ക് തക്കാളിയുടെ പുളി തന്നെ ചെറിയ പുളി മതിയെങ്കിൽ തക്കാളി മാത്രം ഇട്ടാലും മതി. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പുളി എരിവൊക്കെ ചേർക്കാവുന്നതാണ്. ഇനി ഇതൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് കുറച്ച് നേരം മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്കും ഇതൊക്കെ വെന്ത് മുളക് പൊടിയൊക്കെ വെന്ത് പുളിയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നാം പാല് ഇത്തിരി കട്ടിയിലെടുത്തതാണ്. ഒന്നാം പാല് ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക മീൻകറി അത്യാവശ്യം കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കട്ടിയുണ്ടെങ്കിൽ, കുറച്ച് കട്ടി കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, ചൂടുവെള്ളം. ഒന്നാം പാൽ ഒഴിച്ച് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കയ്പ്പയ്ക്ക പാവയ്ക്ക മീൻകറി നിർത്താം. അപ്പം നമ്മുടെ പാവയ്ക്ക മീൻകറി തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റി വെച്ചിട്ട് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞിട്ട് ചെറുതായി അരിഞ്ഞിട്ട് അതൊന്ന് കാച്ചി ഇതിലേക്ക് ഒഴിക്കാം. അപ്പം നമ്മൾ കാച്ചാൻ വേണ്ടിയിട്ട് കുറച്ച് ചുവന്നുള്ളി, ഒരു അഞ്ച് ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ഒഴിച്ചിട്ട് നമ്മളൊന്ന് കാച്ചിയിട്ട് നമ്മുടെ കയ്പ്പയ്ക്ക മീൻകറിയിൽ ഒഴിക്കാനാണ്. അപ്പം നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെ ഉണ്ടാവാനാണത്. ചുവന്നുള്ളി ഒന്ന് മൂത്ത് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് വേപ്പില ഇട്ട് കൊടുക്കാം കുറച്ച്. എന്നിട്ടൊന്ന് നമ്മൾ കാച്ചിയിട്ട് ഇതിലൊഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്ക മീൻകറി റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മുടെ ഓണം സ്പെഷ്യൽ Pavakka Meen Curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് മീൻകറി ഇല്ലാണ്ട് തന്നെ, അല്ല മീനില്ലാതെ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് മീൻകറി ഉണ്ടാക്കാം പാവയ്ക്ക വെച്ചിട്ട്. അപ്പോൾ പാവയ്ക്ക നല്ല ഹെൽത്തിയാണ് നമ്മുടെ ശരീരത്തിനൊക്കെ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനിയും പുതിയ പുതിയ റെസിപ്പീസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയാൽ നിങ്ങൾക്ക് പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. Thanks for watching my channel.